ആ ഓക്കെ, അപ്പോൾ പുതിയ Ebyzz ഡ്രാഗൺ വില്ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നീടായിട്ട് ഈ ഒരു എപ്പിസോഡിൽ വന്നത് ഒരു വീഡിയോ ആണ്. കുറേ ദിവസമായി ഈ അവഞ്ചേഴ്സിന്റെ ക്യാപ്റ്റൻ എന്താ അയൺമാൻ ടോണി സ്റ്റാർക്കിന്റെ സിനിമ ഇത് കുറേ ഉണ്ട്, പക്ഷെ അവരുടേതായിട്ട് കുറേ ഉണ്ടല്ലോ. ഫസ്റ്റ് പിന്നെ ഹൾക്കും തോറുമായിട്ടുള്ളൊരു ഇതുണ്ട്. പിന്നെ ഹൾക്കും തോറും ആയിട്ട് യുദ്ധം, അത് ആ ഒരു എപ്പിസോഡ്. പിന്നെ കണ്ണ ഫോക്കാനറ്റ് അത് കിടിലായിരുന്നു. നമുക്ക് കാണാനൊക്കെ കൊള്ളാം, സൂപ്പർ കിടിലാണ് ഏത് സിനിമയായാലും. ഇപ്പം കൊച്ചു ടി വിയിലൊക്കെ ഇത് ഇറങ്ങിയിട്ടുണ്ട് ഈ അവഞ്ചേഴ്സ്. അത് പണ്ടത്തെ കാലങ്ങൾക്കാണ് അത്. പിന്നെ ഏഷ്യാനെറ്റ് ഏതോ ഒരു ദിവസങ്ങൾ കറങ്ങി ചുറ്റി എത്തി നമ്മളെ മുമ്പിൽ. ഇതങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വാശിയേറിയ കളി. പക്ഷേ ആ പക്ഷേ അവഞ്ചേഴ്സിന് അവഞ്ചേഴ്സ് പാർട്ട് മൂവീന്റെ ചെറിയൊരു വീഡിയോന്റെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മറ്റേ ലിങ്ക് ബോക്സിലിട്ട് ഇടാം. പിന്നെ ലൈക്ക് ഷെയർ ചെയ്യാം. പിന്നെ പിന്നെ ഞാൻ വീഡിയോകളൊക്കെ അതിലായിട്ട് ഇടാം, നിങ്ങളത് കാണാം. പിന്നെ ഈ ഒരു വാർത്ത അറിയിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിങ്ങളെ വിളിച്ചത്. അടുത്ത എപ്പിസോഡായി പിന്നീട് കാണാം.